കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ദിമിത്രിയോസ് ഡയമന്താക്കോസിന്റെ റീപ്ലേസ്മെന്റ് സൈനിങ്ങിനായി കാത്തിരിക്കുകയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു സന്തോഷം പകരുന്ന വാർത്ത ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മൈക്കൽ സ്റ്റാറെ പങ്കുവെക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിലാണ് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാലും ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളിൽ ഏതൊക്കെ താരങ്ങളാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലുള്ളത്, അതുപോലെ തന്നെ ഏതൊക്കെ രാജ്യക്കാരാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളിൽ ഇപ്പോൾ ഉള്ളത്, ഇതൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ അതിനിടയിൽ ഒരു സെർബിയൻ സ്ട്രൈക്കർ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം മൈക്കിൾ സ്റ്റാറെ വ്യക്തമാക്കിയിരുന്നു. അതേത് താരമാണെന്നറിയില്ല. എന്തായാലും ടിപ്സ് ബ്ലാലറ്റിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇപ്പോൾ പരിശീലകൻ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. അവരും ഇപ്പോൾ അത് മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. എന്തായാലും സെർബിയൻ താരം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ എത്തിയിട്ടുണ്ടെന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ മൈക്കിൾ സ്റ്റാറെ പങ്കുവെക്കുന്നത്. ആ താരത്തിന്റെ പേരും കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. എല്ലാം സർപ്രൈസ് ആയിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഏകദേശം ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു സെർബിയൻ താരവുമായി ലിങ്ക് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു റൂമർ പുറത്തേക്ക് വന്നിരുന്നു. ഇനി ആ താരം തന്നെയാണോ ഈ സെർബിയൻ താരം എന്നതും ഇപ്പോൾ സംശയം പ്രകടിപ്പിക്കേണ്ട ഒരു ചോദ്യമായി ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ സ്ട്രൈക്കറിനെ കണ്ടെത്തി എന്നുള്ളൊരു സൂചനയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം സർപ്രൈസായി വെച്ചിരുന്ന ഒരു കാര്യം അദ്ദേഹം അറിയാതെ പറഞ്ഞു പോയതാണോ എന്നതൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും സെർബിയൻ സ്ട്രൈക്കർ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റിനായി.